ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 16-ാമത്തെ ഞായറാഴ്ച മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ഈശോ തൻ്റെ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈശോ അവരെ വിശ്രമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തനിച്ച് ഒരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, അല്പം വിശ്രമിക്കാം. വിശ്രമിക്കാൻ പറ്റിയോ ഇല്ലയോ എന്നൊക്കെയുള്ളത് നമ്മൾ പിന്നീട് വായിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ വിശ്രമിക്കാനായിട്ട് ഈശോ ക്ഷണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ വിശ്രമത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. നമ്മൾ ഒന്നാം വായനയിൽ ആ മേച്ചിൽ സ്ഥലത്ത് വിശ്രമിക്കുന്ന ആടുകളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രദീപന സങ്കീർത്തനത്തിലും ഇടയനൊരുക്കുന്ന വിശ്രമത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ടാം വായനയിൽ നമ്മൾ എഫേസോസുകാർക്കെതിരെ ലേഖനത്തിൽ വളരെ ഡയറക്റ്റ് അല്ലെങ്കിലും അവിടെയും വിശ്രമം എന്ന ആശയം വരുന്നുണ്ട്. അപ്പം വിശ്രമമാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഞാനിങ്ങനൊരു ആയുർവേദ, നമ്മുടെ രൂപതയുടെ ഒരു ആയുർവേദ സെൻറ്ററിൻ്റെ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കർക്കിടകം 5-ാം തീയതിയൊക്കെയായി 5-6 തീയതികളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഒരു വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശരീര സംബന്ധമായ വിശ്രമത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ റീജുവനേറ്റിംഗ് ആയിട്ടുള്ള റെസ്റ്റിന് വേണ്ടി മാറ്റിവെക്കേണ്ട മാസമെന്നാണ് ഈ മാസത്തെ പറയുന്നത് പോലും. അപ്പോൾ വിശ്രമം എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. നമ്മളിങ്ങനെ ബൈബിളിലുടനീളം വിശ്രമത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഉൽപ്പത്തി പുസ്തകം തൊട്ട് നമ്മൾ വായിക്കുമ്പോൾ വിശ്രമം എന്ന് പറയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം വിശ്രമിച്ചതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഉൽപ്പത്തി 2:2, 2, 3 വാക്യങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ വിശ്രമത്തെക്കുറിച്ച് കാണുകയാണ്. ദൈവം ഇങ്ങനെ 6 ദിവസങ്ങൾ കൊണ്ട് സൃഷ്ടികർമ്മം മൊത്തം പൂർത്തീകരിച്ചിട്ട് 7-ാം ദിവസം വിശ്രമിച്ചു. നമുക്ക് സ്വാഭാവികമായും തോന്നാൻ സാധ്യതയുള്ളൊരു ചിന്ത, ചോദ്യം, ദൈവം ക്ഷീണിച്ചോ? ദൈവം എന്തിനു വിശ്രമിച്ചു? ഈ 6 ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞപ്പം ദൈവം ക്ഷീണിച്ചോ? അങ്ങനെ ക്ഷീണിച്ചെങ്കിൽ ദൈവം ദൈവമാണോ? ഇതാണ് സ്വാഭാവികം ഉണ്ടാകാൻ സാധ്യതയുള്ള ചോദ്യം. പക്ഷേ ഈ ക്ഷീണിക്കുമ്പോൾ വീണ്ടും ഒരു പുതിയ ഉണർവിലേക്ക്, ഉന്മേഷത്തിലേക്ക് വരാൻ വേണ്ടി നമ്മൾ എടുക്കുന്നൊരു കാര്യം മാത്രമാണ് വിശ്രമമെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഈശോ മുമ്പോട്ട് വയ്ക്കുന്ന വിശ്രമ ചിന്തകൾ, അതാണ് നമ്മൾ ഈ ബൈബിളിൽ നിന്നും സുവിശേഷത്തിൽ നിന്നും അടർത്തിയെടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത് ലൂക്ക 4-ാം അധ്യായം 1-ാം വാക്യം. ഈശോ ഇങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ജോർദാനിൽ നിന്നും യാത്ര പുറപ്പെടുകയാണ്, വിശ്രമിക്കാൻ പോയി. ഒരു 40 ദിവസത്തെ വിശ്രമം. യഥാർത്ഥത്തിൽ അതൊരു പരീക്ഷയാണ്, പരീക്ഷണമാണ്, സാത്താനുമായിട്ടുള്ള മൽപ്പിടുത്തമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ച് വിശ്രമിക്കാൻ പോകുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. അതായത് ഈശോ ജോർദാൻ നദിയിൽ സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു.
പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ പോലും ഈശോ അവിടെ ഒരു പ്രിപ്പറേറ്റീവ് റെസ്റ്റ് നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് ഈശോ അതിനെയൊക്കെ അതിജീവിച്ച് ആ ഒരു റെസ്റ്റ്, ഒരു 40 days rest complete ചെയ്തിട്ട് ഈശോ വരികയാണ്. 4-ാം അധ്യായം 14-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെ: ആത്മാവിൻ്റെ ശക്തിയോടെ ഈശോ ഗലീലയിലേക്ക് മടങ്ങി. അവിടെ ഇങ്ങനെ ഒരു പ്രിപ്പറേഷൻ റെസ്റ്റ്, ഒരു പ്രിപ്പറേറ്റീവ് ആയിട്ടുള്ള റെസ്റ്റ്. അങ്ങനെ ഈ വിശ്രമത്തിലൂടെ ഈശോ ഇങ്ങനെ പരസ്യജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ളൊരു പ്രിപ്പറേഷൻ നടത്തി. അപ്പോൾ റെസ്റ്റ് നമ്മളെ പലതിനും വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ളതാണ്. അതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമതായിട്ട് മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 30ഉം 31ഉം 32 വാക്യങ്ങൾ. ഇവിടെ നമ്മൾ ഇന്ന് വായിച്ച സുവിശേഷ ഭാഗമാണ്. അവിടെ ഈശോ 2 തവണ വിജനസ്ഥലം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ 2 തവണ ഈ സുവിശേഷത്തിൽ വിജനസ്ഥലം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചു. അതിങ്ങനെ പറയുന്നത് ഇങ്ങനെയാണ്: അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ തനിച്ച് ഒരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, അല്പം വിശ്രമിക്കാം. എന്നിട്ട് സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്, അവർ തനിച്ച് വഞ്ചിയിൽ ഒരു വിജന സ്ഥലത്തേക്ക് പോയി. വിജനം, ജനമില്ലാത്തൊരിടം. അതായത് ഒരുപാട് തിരക്കുകൾ, ഒരുപാട് മനുഷ്യരാൽ ചുറ്റപ്പെട്ട് നമ്മളിങ്ങനെ ജീവിക്കുകയാണ്. എന്നാൽ അവരിൽ നിന്നെല്ലാം മാറി ബി your self, നിന്നോടൊപ്പം നീ ആയിരിക്കാൻ വേണ്ടി മാറ്റിവെക്കേണ്ട ഒന്നാണ് വിശ്രമം എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ സുവിശേഷഭാഗത്ത്. ഈശോ അത് ചെയ്തിട്ടുണ്ട്. ഈശോ പലതവണ ഇങ്ങനെ പിൻവാങ്ങി ഒരു കല്ലേറ് ദൂരം മാറിയിരുന്നു, വിജന സ്ഥലത്തേക്ക് പോയി, മലമുകളിലേക്ക് പോയി എന്നൊക്കെ പറയുന്ന പല ഭാഗങ്ങളും നമുക്ക് ഗെത്സെമനിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ടാണത് പറയുന്നെങ്കിൽ പോലും ഒരു സെൽഫ് റിഫ്ലക്ഷനാണ്, ഒരു റിഫ്ലക്റ്റിംഗ് റെസ്റ്റ്. മറ്റേതൊരു പ്രിപ്പറേറ്റീവ് റെസ്റ്റ് ആണെങ്കിൽ രണ്ടാമത്തെ ഒരു റിഫ്ലക്റ്റിംഗ് റെസ്റ്റാണ്. അതാണ് റിട്രീറ്റ്, ഗോ റിട്രീറ്റ് എന്നൊക്കെ പറയുന്നത്. നമ്മളിങ്ങനെ പിൻവാങ്ങിയതിന് ശേഷം നമ്മളെ തന്നെ ഒരു കണ്ണാടിയിൽ എന്നോണം കാണാൻ ശ്രമിക്കുന്ന പ്രക്രിയയാണ് ധ്യാനം, ഒരു റിട്രീറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്ത് നോക്കിയ, അപ്പോൾ ഈശോ ഇവരെ ക്ഷണിക്കുമ്പോൾ വന്ന് ഇവർ ക്ഷീണിച്ചിരിക്കുകയാണ്, ജനത്തിനിടയിലാണ്. പക്ഷേ ഇവിടെ വിജന സ്ഥലത്തേക്ക് എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ അർത്ഥമാക്കുന്നത് ഒരുപാട് ആളുകളുടെ ഇടയിൽ നിന്നും നീ ഒറ്റയ്ക്കായിരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ടോ, അതാണ് റെസ്റ്റ്. അപ്പോൾ ഇതൊരു റിഫ്ലക്റ്റിംഗ് റെസ്റ്റാണ്. മൂന്നാമത്തത് മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സ്നാപകയോഹന്നാൻ്റെ മരണമാണ് നമ്മൾ വായിക്കുന്നത്. ഹെറോദോസിനാൽ സ്നാപകയോഹന്നാൻ ശിരച്ഛേദം ചെയ്യപ്പെട്ടു, രക്തസാക്ഷിയാകുകയാണ്. ഇത് കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്നതാണ്, നമുക്കറിയാം സ്നാപകയോഹന്നാൻ ഈശോയുടെ കസിനാണ്.
ഈശോയ്ക്ക് വേണ്ടി ഒരുപാട് സ്നേഹവും ഒരുപാട് ബന്ധവും ഒക്കെ സ്നാപകയോഹന്നാനായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ പെയിൻറ്റിങ്സിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, വളരെ ചെറിയ പ്രായത്തിൽ രണ്ടുപേരും ഒരുമിച്ച് കളിക്കുന്ന പെയിൻറ്റിങ്സൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനൊരു ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, സ്നാപകയോഹന്നാൻ്റെ ആ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് തന്നെ ഈശോയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നുകൊണ്ട് ഈശോ പറയുന്ന കമൻറ്റുകളൊക്കെ നമ്മൾ സുവിശേഷത്തിൽ വായിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇവിടെ സ്നാപകയോഹന്നാൻ മരിച്ചു, അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് അവൻ്റെ മൃതശരീരം ഏറ്റുവാങ്ങി സംസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സ്നാപകയോഹന്നാൻ്റെ മരണം അറിഞ്ഞ് അവിടെ നിന്നും ഈശോ പിൻവാങ്ങുകയാണ്. ഈശോ അവിടെ നിന്നും ഇത് കേട്ട് ഈശോ പിൻവാങ്ങി തനിച്ച് ഒരിടത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അത് ദുഃഖം നിറയുമ്പോൾ, നിരാശ നിറയുമ്പോൾ എടുക്കുന്നൊരു റെസ്റ്റ് നമ്മൾ ഈശോയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ചില അതികഠിനമായ വേദനകളിലൂടെയും വിഷമങ്ങളിലൂടെയും കടന്നു പോകുമ്പം it needs rest. നമുക്ക് ഇത്തിരി റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കൊന്നിരുന്ന് ആ ഒരു കംഫർട്ടിങ് your self എന്ന് പറയാം, അതിന് കൺസോളിങ് റെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കൺസോളിങ് റെസ്റ്റ്, കൺസോളിങ് വേറൊരാളെ കൺസോൾ ചെയ്യുക, ആശ്വസിപ്പിക്കുക എന്നുള്ളതല്ല, അവനവനെ തന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു റെസ്റ്റിനെ കുറിച്ച് ഈശോ തൻ്റെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുക. അതാണ് റെസ്റ്റിൻ്റെ മൂന്നാമത്തെ ലക്ഷ്യം, ആശ്വസിപ്പിക്കാൻ വേണ്ടിയൊരു റെസ്റ്റ്. നാലാമത്തെ എന്താണ്? നാലാമത്തെ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങളിൽ നമ്മൾ ഈശോ ഒരു മലയിലേക്ക് കയറിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അത് പ്രാർത്ഥിക്കാനാണ് യഥാർത്ഥത്തിൽ, വളരെ പ്രെയർഫുൾ റെസ്റ്റാണ് യഥാർത്ഥത്തിൽ, അത് തോട്ട്ഫുൾ റെസ്റ്റുമാണ്. ഈശോ പ്രാർത്ഥിക്കാനായിട്ട് മലമുകളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഈശോ ചെയ്യുന്ന എന്താണ് പരിപാടി നമ്മൾ നോക്കിയാൽ മനസ്സിലാകും. ഈ 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നുള്ളതാണ് കാണാൻ സാധിക്കുക. അതായത് ഈശോ തൻ്റെ പരസ്യജീവിത കാലത്ത് ചെയ്യുന്ന വളരെ പ്ലാൻഡായിട്ടുള്ള, വളരെ ചിന്ത ആവശ്യം, ഒരുപാട് ചിന്തിച്ചിട്ട് ചെയ്യുന്ന, പ്രാർത്ഥിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ 12 പേരെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. കാര്യം ഈ 12 പേരാണ് ഇനി ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളത്, യൂദാസ് ഉൾപ്പെടെ. ഈ 12 പേരുടെ പ്രവർത്തനങ്ങളാണ് ഇനി ഈശോയുടെ മുമ്പോട്ടുള്ളൊരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഈശോ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ വേണ്ടി മലമുകളിലേക്ക് റെസ്റ്റ് എടുക്കാൻ പോയി. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തോട്ട്ഫുൾ, പ്രെയർഫുൾ റെസ്റ്റ് എന്നാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുക. നമ്മുടെ വിശ്രമങ്ങൾക്ക് കുറേ ചിന്തിക്കാനുള്ളൊരു സമയമാണ്, കുറേ പ്രാർത്ഥിക്കാനുള്ളൊരു സമയമാണ് റെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതൊരു ധ്യാനിക്കാനൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും ഈ ധ്യാനം, റിട്രീറ്റ് എന്നൊക്കെ പറയുന്ന വാക്കിനെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. റിട്രീറ്റ് സെൻറ്റർ എന്നൊക്കെ നമ്മൾ പറയുന്നത്, നമ്മൾ ഇന്ന പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ റിട്രീറ്റ് സെൻറ്റർ എന്നൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ നടത്തി നമ്മൾ റെസ്റ്റ്, അവിടെ റെസ്റ്റൊന്നും ഇല്ല യഥാർത്ഥത്തിൽ. ഈ വരുന്ന ആഴ്ചയിൽ കൊല്ലം രൂപത്തിലെ വൈദികരുടെ ധ്യാന ആഴ്ചയാണ്, വാർഷിക ധ്യാനമാണ്. നമ്മൾ ഒരാഴ്ച ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മാറി എന്നീ പറയുന്ന രീതിയിലുള്ള റെസ്റ്റിലേക്ക് പോവുകയാണ്.
അവിടെ ഇങ്ങനെ reflecting, preparative, consoling, thoughtful, prayerful rest നമുക്ക് ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ ഈ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെന്ന് രജിസ്ട്രേഷൻ കൗണ്ടറിൽ ചെന്ന് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ബാഗൊക്കെ കൊണ്ട് വെച്ചിട്ട് നേരെ ഹാളിലേക്ക് വരിക, അവിടെ സ്തുതിപ്പ് തുടങ്ങുന്നു, ആരാധന ബഹളം, പ്രൈസ് ആൻഡ് വർഷിപ്പ്, രോഗശാന്തി ശുശ്രൂഷ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുറേ പരിപാടികളാണ്. വേണ്ടെന്നല്ല, പക്ഷെ അവിടെ റെസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അവിടെ പോയിരുന്ന പ്രസംഗ സമയത്ത് ഉറങ്ങുന്നതിൻ്റെ റെസ്റ്റിനെ കുറിച്ചല്ല പറയുന്നത്. പക്ഷേ അതൊരു വളരെ സൈലൻറ്റ്, വളരെ കാം ആയിട്ടുള്ള ഒരു ശാന്തമായിട്ടുള്ള ഒരു റെസ്റ്റിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഉള്ളവരിപ്പോൾ അങ്ങനെയുള്ള ധ്യാന കേന്ദ്രങ്ങളൊക്കെ ഇനി വളരേണ്ടതായിട്ടുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച നമ്മുടെ കാലടിക്കടുത്തുള്ള സമീക്ഷ, കോവിൽത്തോട്ടത്ത് കപ്പുച്ചിൻ അച്ഛന്മാർ നടത്തുന്ന സാൻ പിയോ ആശ്രമം, ഇപ്പോൾ രൂപതയുടെ ഈ ആയുർവേദിക് സെൻറ്റർ ശ്രേയസ്, ഇതൊക്കെ ഒരു അങ്ങനെ ഒരു വളരെ സ്വസ്ഥമായൊരിടമാണ്. അപ്പോൾ അങ്ങനെ ഒരു തോട്ട്ഫുൾ പ്രെയർഫുൾ റെസ്റ്റ് എന്ന് പറയുന്നതാണ് നാലാമത്തത്. അഞ്ചാമത്തത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 6-ാം വാക്യം. ഈശോ യാത്ര ചെയ്തു ക്ഷീണിച്ച് ഒരു കിണറ്റിൻ കരയിൽ വന്ന് റെസ്റ്റ് എടുക്കുന്ന സംഭവം നമ്മൾ വായിക്കുക. സമരിയാക്കാരി സ്ത്രീയെ കണ്ടുമുട്ടുന്ന അവിടെ വെച്ച് സമരിയാക്കാരിയുമായിട്ടുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. വലിയ ദൈവശാസ്ത്ര ചിന്തകൾ, എനിക്ക് തോന്നുന്നു സുവിശേഷത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ നിക്കോദേമോസുമായിട്ടുള്ള സംഭാഷണവും സമരിയാക്കാരിയുമായിട്ടുള്ള സംഭാഷണവും, ഈ രണ്ട് സംഭാഷണങ്ങളിലാണ് വളരെ വിശദമായിട്ടുള്ള ദൈവശാസ്ത്ര ചിന്തകൾ ഈശോ പങ്കുവയ്ക്കുന്നത്. ഒന്നൊരു വലിയ നിയമപണ്ഡിതനാണ്, ഒന്നൊരു സാധാരണക്കാരി, ഒരു സ്ത്രീ, ഒരു നാട്ടിൻപുറത്തുകാരിയോട്. അപ്പോൾ ഈശോ ഇങ്ങനെ അവർ രണ്ടുപേരെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് അവരോടാണ് ഈ തിയോളജി മൊത്തം പറയുന്നത്. അപ്പോൾ ഇതിന് ഈശോ ഈ നട്ടുച്ച നേരത്ത് കിണറ്റിൻ കരയിൽ ഈശോ വന്ന് ഇത്തിരി വെള്ളം കുടിക്കാനായിട്ട് റെസ്റ്റ് അടിക്കുക. അത് വളരെ വ്യക്തമായിട്ടും നമുക്ക് ഈ പറയുന്ന എല്ലാ ഇടങ്ങളിലും വെച്ച് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്. യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഈശോ കിണറ്റിൻ കരയിലെത്തി അവിടെ ഇരിക്കുക. അതൊരു വളരെ വലിയൊരു ലക്ഷ്യമുണ്ട്. ഈശോ ക്ഷീണിച്ചു, ഫിസിക്കലി ടയേർഡെന്നൊക്കെ നമ്മൾ പറയാമെങ്കിലും ഈശോയ്ക്കൊരു ലക്ഷ്യമുണ്ട്. അതായത് ഇവിടെ ഈശോ വന്നിരിക്കുന്നത് ഈ സ്ത്രീയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് കുടിക്കാൻ തരിക എന്നിട്ട് ആ സ്ത്രീയോട് പറയുക. 4-ാം അധ്യായം 7-ാം വാക്യം, എനിക്ക് കുടിക്കാൻ തരിക, I thirst. അത് ഈശോ കുരിശിൽ കിടന്നും പറയുന്ന വാക്യമാണ്. യഥാർത്ഥത്തിൽ ഈശോ ദാഹിക്കുന്നത് അവൾക്ക് വേണ്ടിയാണ്. അതായത് അവളെ വീണ്ടെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു വീണ്ടെടുപ്പിൻ്റെ ഒരു റെസ്റ്റ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. ഒരു അവളെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ളൊരു കൺസിഡറിങ്, ഒരു കെയറിങ് റെസ്റ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു സമരിയാക്കാരി സ്ത്രീയോട് കാണിക്കുന്നത് ഒരു കെയറിങ് റെസ്റ്റ്. അത് നമ്മൾ റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ മറ്റുള്ളവരെ രക്ഷിക്കാൻ, മറ്റുള്ളവരെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം അതിനകത്ത് ഉൾക്കൊള്ളിക്കണമെന്നാണ്. ഒരാൾ 6 ദിവസവും ജോലിക്ക് പോയിട്ട് ഏഴാമതൊരു ദിവസം ഒരു സൺഡേ അയാൾ വീട്ടിലായിരിക്കണം, ജോലിക്ക് പോകരുത്, വീട്ടിലായിരിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനൊരു അർത്ഥം കൂടിയുണ്ട്. ഒരപ്പൻ ആ ഒരു ദിവസമെങ്കിലും മക്കളെയൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ളൊരു റെസ്റ്റിൽ ഏർപ്പെടണം. ഭാര്യ ജീവിത പങ്കാളിയെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള റെസ്റ്റിൽ ഏർപ്പെടണം. അപ്പോൾ അന്നും കൂടെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ 7 ദിവസം ജോലിക്ക് പോകുന്ന ഒരാൾ ഈ പറയുന്നൊരു കൺസിഡറിങ് അല്ലെങ്കിൽ ഒരു കെയറിങ് റെസ്റ്റ് ഏർപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് നമുക്കിവിടെ അഞ്ചാമതായിട്ട് കാണാൻ സാധിക്കും. ഈശോ ഇങ്ങനെ കിണറ്റിൻകരെ വന്ന് റെസ്റ്റ് എടുത്ത് എന്തിനെന്ന് ചോദിച്ചാൽ ഈ സമരിയക്കാരെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്, അവളെ കെയർ ചെയ്യാൻ വേണ്ടിയാണ്, ഒരു കെയറിങ് റെസ്റ്റ് നമുക്ക് ഉണ്ടെന്നുള്ളതാണ്. ആറാമതായിട്ട് ഈശോ പറയുന്നൊരു സംഭവം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 12-ാം വാക്യം, 2:1-1-2. അതെന്താണെന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉയർത്തെഴുന്നേറ്റ ഈശോ തിബേരിയാസിൻ്റെ തീരത്ത് ഈ ശിഷ്യന്മാരെ കാത്തിരിക്കുകയാണ്. അവർ മീൻ പിടിച്ച് തിരികെ വരിക. അപ്പോൾ ഈശോ പ്രാതലൊരുക്കി അവർക്ക് വേണ്ടി കാത്തിരുന്നെന്നാണ് പറയുന്നത്. ഭക്ഷണം ഒരുക്കി അവർക്ക് വേണ്ടി കാത്തിരുന്നു. ഫിസിക്കലി വളരെ ടയേർഡായിട്ടുള്ള തൻ്റെ ശിഷ്യന്മാരെ കാത്ത് ഈശോ ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുകയാണ്. അതൊരു വളരെ ഡയറക്റ്റായിട്ട് ഫിസിക്കൽ റെസ്റ്റ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈശോ അവരെ അതിനകത്ത് വേറൊന്നുമല്ല, അവർ ക്ഷീണിതരാണ്. ഈശോ ഇല്ല അവരുടെ കൂടെ. മാനസികമായി ശാരീരികമായി ക്ഷീണിച്ചു പോയ ശിഷ്യന്മാരെ വീണ്ടെടുക്കാൻ വേണ്ടി ഈശോ റെസ്റ്റ്, അവർക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഒരുക്കി കാത്തിരിക്കുക. അവിടെ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ട മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം. ഈശോ പറയുന്ന ഭാഗം നമ്മൾ അതിനോട് ചേർത്ത് വായിക്കണം. ഏഴാമതായിട്ട് അവസാനമായിട്ട് ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 29, 30, 31, 32 വാക്യങ്ങൾ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടൊപ്പം ഈശോ വിശ്രമിക്കുക. മാനോനോബിസ്കും തോമിനെ, സ്റ്റേ വിത്ത് അസ് ലോർഡ്. കർത്താവ് ഞങ്ങളോട് താമസിക്കൂ. കർത്താവ് എന്നിട്ട് ഞങ്ങളോട് താമസിക്കുന്നവർ പറയുന്നു. ഈശോ അവരോടൊപ്പം താമസിക്കുന്നു. 31ഉം 32ഉം വാക്യങ്ങൾ, 24-ാം അധ്യായത്തിലെ 31, 32 വാക്യങ്ങൾ ലൂക്കാസ് വിഷയം വ്യക്തമായിട്ട് എഴുതുന്നൊരു കാര്യമുണ്ട്. അവൻ അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണു തുറന്നു. അപ്പോൾ അവർ പറയുകയാണ്, വഴിയിൽ വെച്ചവൻ വചനം വ്യാഖ്യാനിച്ചു തന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കായിരുന്നു. കണ്ണു തുറക്കാനും ഹൃദയം ജ്വലിക്കാനും വേണ്ടിയുള്ള റെസ്റ്റിൽ ഏർപ്പെടുക, ദൈവാരാധന എന്ന റെസ്റ്റിൽ ഏർപ്പെടുക, ദിവ്യബലി എന്ന റെസ്റ്റിൽ ഏർപ്പെടാനായിട്ട് ക്ഷണം. ഇതാണ് ആത്മീയമായി ഏഴാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട റെസ്റ്റ് എന്ന് പറയപ്പെടുന്നത്. ദിവ്യബലിയിൽ ദൈവത്തോടൊപ്പം റെസ്റ്റ് എടുക്കുക. അപ്പോൾ നമ്മുടെ കണ്ണ് വീണ്ടും തെളിയും, ഹൃദയം വീണ്ടും ജ്വലിക്കും. ഇതാണ് ഏഴാമത്തെ റെസ്റ്റ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ പ്രിപ്പറേറ്റീവ് റെസ്റ്റ് എന്ന് പറയുന്ന ആ 40 ദിവസങ്ങൾ ഈശോ നടത്തിയ ഒരു റെസ്റ്റ്, അത് ഇങ്ങനെ ജോലിക്കിറങ്ങാൻ വേണ്ടി ഒരു റെസ്റ്റ്. രണ്ടാമത് റിഫ്ലക്റ്റിംഗ് റെസ്റ്റ്, ഒരുപാട് മനുഷ്യരിൽ നിന്ന് മാറിയെന്ന് സ്വയം തന്നെ തന്നെ ഒന്ന് വിലയിരുത്താൻ വേണ്ടി റെസ്റ്റ് എടുക്കണം എന്ന് ഈശോ നമ്മുടെ ഒരു എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ്, ഒരു ആത്മശോധന എന്നൊക്കെ പറയുന്ന ഒരു റെസ്റ്റിൽ ഏർപ്പെടണം. മൂന്നാമത്തേത് ഒരു കൺസോളിങ് റെസ്റ്റ്. സ്നാപകനെ മരിച്ചു എന്നൊക്കെ അറിഞ്ഞ് നിരാശപ്പെട്ട് ഈശോ പോയി റെസ്റ്റ് എടുക്കുകയാണ്. അവനവൻ്റെ വേദനകളെക്കുറിച്ച് കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് വീണ്ടും ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നാലാമതായിട്ട് ഈ തോട്ട്ഫുൾ പ്രെയർഫുൾ റെസ്റ്റ് എന്ന് പറയുന്നത് 12 പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്നതിന് മുമ്പായിട്ട് ഈശോ വളരെ സമയമെടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി മലമുകളിലേക്ക് കയറിപ്പോയി. അതൊരു പ്രെയർഫുൾ റെസ്റ്റ് എന്ന് പറയുന്നത്. ഈശോ അവിടെ ഇങ്ങനെ വെറുതെ പോയി റെസ്റ്റ് എടുത്തെന്നുള്ളതല്ല, പ്രാർത്ഥിച്ച് ചിന്തിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അത് റെസ്റ്റിന് അങ്ങനെ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അഞ്ചാമത്തെന്ന് പറയുന്നത് ഈ കിണറ്റിൻകരയിൽ ഈ സ്ത്രീയെ കെയർ ചെയ്യാൻ വേണ്ടി ഈശോ റെസ്റ്റ് എടുക്കുകയാണ്. ഒരു അപ്പൻ വീടിനെ കെയർ ചെയ്യാൻ വേണ്ടി, ഒരു അമ്മ വീടിനെ, ഒരു മക്കൾ മാതാപിതാക്കളെ കെയർ ചെയ്യാൻ വേണ്ടിയൊക്കെ അവരുടെ ജോലി മാറ്റി വെച്ച് വരണം, റെസ്റ്റ് എടുക്കണം, അവരോടൊപ്പം ആയിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു റെസ്റ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആറാമത് അതൊരു കെയറിങ് റെസ്റ്റാണ്. ആറാമതായിട്ട് ഫിസിക്കലി ടയേർഡായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു റെസ്റ്റ് ഈശോ അറേഞ്ച് ചെയ്യുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പ്രാതലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഈശോ ഇങ്ങനെ കിണറ്റ് ഇങ്ങനെ തിബേരിയസിൻ്റെ തീരത്ത് മീൻ പിടിച്ചിട്ട് ക്ഷീണിച്ച് വരുന്ന, മാനസികമായും ശാരീരികമായും ക്ഷീണിച്ച് വരുന്ന ശിഷ്യന്മാരെ കാത്തിരിക്കുന്ന ഈശോ നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമതായിട്ട് ഈ അഡോറേറ്റീവ് റെസ്റ്റ്, ആരാധന നിറഞ്ഞു നിൽക്കുന്നൊരു റെസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അത് ദിവ്യബലിയാണ്. ആ ദിവ്യബലിയിൽ ആയിരിക്കുമ്പോൾ നമ്മളുടെ കണ്ണ് വീണ്ടും തുറക്കും, ഹൃദയം വീണ്ടും ജ്വലിക്കും ദിവ്യകാരുണ്യത്തിലൂടെയും വചനത്തിലൂടെയും. ഇതാണ് ആ എമ്മാവൂസിലെ റെസ്റ്റ് എന്ന് പറയപ്പെടുന്നത്. അത് അഡോറേറ്റീവ് റെസ്റ്റാണ്, ആരാധന നിറഞ്ഞു നിൽക്കുന്ന റെസ്റ്റ് നമുക്ക് മനസ്സിലായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ ഒരു മനുഷ്യൻ റെസ്റ്റ് എന്ന അർത്ഥം വരുന്ന പേരുമായിട്ടൊരു മനുഷ്യനുണ്ട്, നോഹയാണ്. നോഹ എന്ന വാക്കിൻ്റെ അർത്ഥം റെസ്റ്റ് എന്നാണ്. ഇയാൾ ഈ റെസ്റ്റിനെ കുറിച്ച് കുറേ കൂടി ഭംഗിയായിട്ട് ചിന്തിക്കാൻ ആ നോഹയുടെ ഭാഗം വായിച്ചാൽ മനസ്സിലാവും. തിന്മയിൽ നിന്നും അകന്ന് ദൈവം പറഞ്ഞതനുസരിച്ചുള്ളൊരിടത്ത് ദൈവത്തോടൊപ്പമായിരിക്കാൻ വേണ്ടി ഒരു പുതിയ തലമുറ, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും പടുത്തുയർത്താൻ വേണ്ടി നോഹ പെട്ടകത്തിനകത്ത് റെസ്റ്റ് എടുക്കുകയായിരുന്നു 40 ദിവസം എന്ന് പറയുന്ന, നമ്മൾ തുടങ്ങിയത് ഈ 40 ദിവസത്തെ റെസ്റ്റ് പറഞ്ഞുകൊണ്ടാണല്ലോ. നോഹ എന്ന വാക്കിൻ്റെ അർത്ഥം റെസ്റ്റ് എന്നാണ്. അപ്പം അങ്ങനെ വിശ്രമിക്കാനൊരു ക്ഷണം ഈശോ നമുക്ക് മുമ്പിൽ വയ്ക്കുകയാണ്. വിശ്രമം വിശുദ്ധമാണ്. വിശ്രമം വിശുദ്ധമാകുന്നത് എങ്ങനെ? അധ്വാനം ആരാധനയായി കണക്കാക്കി ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി ചെയ്യുന്നവന് വിശ്രമം വിശുദ്ധമാണ്. അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട ദിവസം എന്നാണ് സാബത്തിനെ വിളിക്കുന്നത്. ദൈവം 7-ാം ദിവസത്തെ blessed and made it holy എന്ന് പറയുന്നത്, അതിനെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച ദിവസം എന്നാണ് നമ്മുടെ വിശ്രമത്തെക്കുറിച്ച് ദൈവം പറയുന്നത്. നമുക്ക് ക്രിസ്തുവിൽ വിശ്രമിക്കാം.